Hi guys, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ഒരു ബക്കറ്റ് ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റ് ഒരു ഷീറ്റിലെടുത്തിട്ട് ഇതുപോലെ ഹാഫായിട്ട് വരച്ചു കൊടുത്തു. അതിനുശേഷം അത് റൗണ്ടായിട്ട് ഇതുപോലെ വെട്ടിയെടുക്കാം. ഇതുപോലെ സെക്കൻഡ് റൗണ്ട് ഇതുപോലെ വെട്ടിയെടുക്കുക. അതിനുശേഷം അതൊന്ന് റൗണ്ടാക്കി ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഉള്ളിൽ ഗമ്മാക്കി കൊടുക്കുക, പുറത്തും ഗമ്മാക്കി ഗ്ലൂ ആക്കി കൊടുത്ത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിന്റെ താഴെ ഭാഗവും ഗ്ലൂ ആക്കി കൊടുക്കുക. നമുക്കിത് വെട്ടിയതിന്റെ പീസ് തന്നെ ബാക്കി ഉണ്ടാവും. അപ്പം താഴെ ഭാഗം ഗ്ലൂ ആക്കിയതിന് ശേഷം അത് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അത് റൗണ്ടാക്കി ലെവലാക്കി അതിന്റെ അടിവശം വെട്ടി കൊടുക്കുക കേട്ടോ. ഇത് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് അവരെ മദേഴ്സിലേക്ക് വേണ്ടിയിട്ട് അവരെ പാടാണ്, അപ്പം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന. അപ്പം വലിയ ബക്കറ്റൊന്നും ആവുന്നില്ല, എന്നാലും ഒരുവിധം തട്ടിക്കൂട്ടി എന്ന് പറയാം. പിന്നെ സൈഡ് ഒന്ന് വെട്ടിയിട്ട് ഇതുപോലത്തെ ഒരു പീസ് ലെവലാക്കിയിട്ട് അത് താഴെ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അതിനൊരു കൈയും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് ഇത്തിരി ഗ്ലൂ ആക്കിയിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മളെ കുട്ടി ബക്കറ്റ് റെഡിയായി. നമ്മൾ രണ്ട് ബക്കറ്റ് ഉണ്ടാക്കിയത് ഇതുപോലെ രണ്ടാക്കും വേണ്ടിയതുകൊണ്ട്. അപ്പം നമ്മളെ ബക്കറ്റ് വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും നമുക്ക് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക.